പ്രശസ്ത നടൻ മമ്മൂട്ടിയോടൊപ്പം ലണ്ടനിൽ ചെലവഴിച്ച മനോഹര നിമിഷങ്ങളുടെ വീഡിയോ പങ്കുവച്ച് ഡേവിഡ് അബ്രഹാം എന്ന യുവാവ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത പുതിയ ചിത്രം പാട്രിയോട്ടിന്റെ ഷൂട്ടിങ്ങിനായാണ് മെഗാസ്റ്റാർ ഇപ്പോൾ ലണ്ടനിൽ ഉള്ളത്. അവിശ്വസനീയമായ നിമിഷം എന്ന അടിക്കുറിപ്പോടെയാണ് ഡേവിഡ് ഈ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തത്. മമ്മൂട്ടിയെ അദ്ദേഹത്തിന്റെ ലണ്ടനിലെ അപ്പാർട്ട്മെന്റിൽ കൊണ്ടുവിട്ട അനുഭവവും പിന്നീട് അദ്ദേഹത്തോടൊപ്പം കാറിൽ സഞ്ചരിച്ചതിന്റെ സന്തോഷവും ഡേവിഡ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. കൂടാതെ സുഹൃത്തിന്റെ ജന്മദിനം മമ്മൂട്ടിയോടൊപ്പം അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ ആഘോഷിച്ചതും ഷോപ്പിങ്ങിന് പോയതുമെല്ലാം ഡേവിഡിന് വിശ്വസിക്കാനാകാത്ത അനുഭവമായിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ Mammootty ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഡേവിഡിന് യാഥാർത്ഥ്യമായതെന്നാണ് കമന്റുകൾ. കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എനിക്കും പറ്റുന്നില്ല. കുറച്ചു നേരത്തേക്ക് എന്നാണ് മമ്മൂട്ടിക്കൊപ്പമുള്ള ദിവസങ്ങളെക്കുറിച്ച് സരസമായി ഡേവിഡ് പറയുന്നത്. എന്തായാലും മമ്മൂട്ടിയോടൊത്ത് സമയം ചെലവഴിക്കാൻ ഭാഗ്യം ലഭിച്ച യുവാവിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം പാട്രിയോട്ട് അണിയറയിൽ ഒരുങ്ങുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത Mammootty അടുത്തിടെയാണ് സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. അതും ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനായി. ചികിത്സ കഴിഞ്ഞെത്തി ആദ്യം ചേർന്നത് മഹേഷ് നാരായണൻ ചിത്രമായ പാട്രിയോട്ടിൽ തന്നെയാണ്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നായിരിക്കും ഇത്. UK, Sri Lanka, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി 150 ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കുക. ഇതിൽ പ്രധാന ഷെഡ്യൂളുകളിലൊന്നാണ് ഇപ്പോൾ ലണ്ടനിൽ നടക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും പുറമെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര, രേവതി, ദർശന രാജേന്ദ്രൻ തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്നുണ്ട്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രാഹകൻ മനുഷ് നന്ദനാണ് ക്യാമറ ചലിപ്പിക്കുന്നത്. സിനിമയുടെ ട്രെയിലർ ഉടൻ എത്തുമെന്നാണ് നിർമ്മാതാക്കളുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സമീപകാലത്ത് തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ Mammootty പാട്രിയോട്ടിന് പുറമെ നിരവധി വലിയ പ്രൊജക്ടുകളുടെ ഭാഗമാണ്. ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് Mammootty കമ്പനി നിർമ്മിക്കുന്ന കളങ്കാവൽ. വിനായകനും മമ്മൂട്ടിയും പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രം ഒരു ആക്ഷൻ ക്രൈം ത്രില്ലറാണ്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ മമ്മൂട്ടിയുടെ ഇരുണ്ട സ്വഭാവമുള്ള കഥാപാത്രമാണ് ഏറെ ചർച്ചയായത്. ചിത്രം നവംബർ 27-ന് തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുകയാണ്. ഇതിനു പുറമെ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ആരോ എന്ന ഹ്രസ്വചിത്രം Mammootty കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തിരുന്നു. മമ്മൂട്ടിയുടെ അഭിനയ പാടവത്തിൽ എടുത്തു പറയാനുള്ളത് Bilal, Bazooka, Dominic Andy, Ladies Purse, Turbo എന്നിവയൊക്കെയാണ്.